ഹായ് ഫ്രണ്ട്സ്, ഇത് സോണിയുടെ ഒരു പ്ലേ സ്റ്റേഷൻ്റെ ജോയിസ്റ്റിക്കാണ്. അതൊന്ന് സർവീസ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. കസ്റ്റമർ തന്നെ ഒരു സർവീസൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ബാറ്ററിയൊക്കെ വലിച്ചു പറിച്ച് ബാറ്ററിയുടെ പിന്നുമൊക്കെ കളഞ്ഞ് ഇതിലോട്ടുള്ള സ്ട്രിപ്പും എല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ശ്രമിച്ച് നോക്കുകയാണ്. നമ്മൾ ജോയിസ്റ്റിക്കുകൾ ഒത്തിരി നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പല ജോയിസ്റ്റിക്കും നമുക്ക് ഈസിയായിട്ട് സർവീസ് ചെയ്യാം. ചിലതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആകുന്നത് കുറവാണ്. സാധാരണ ബാറ്ററി പ്രശ്നമൊക്കെ വരാറ്. നമ്മുടെ കയ്യിൽ അതിൻ്റെ ബാറ്ററിയൊക്കെ ഉണ്ട്. അതിന് ഇതാണ് ഇതിലിരിക്കുന്ന ബാറ്ററി. ഒരു 3.7 വോൾട്ട് 1000 mAh battery ആയതുകൊണ്ട് എൻ്റെ കയ്യിലൊരു 3.7 വോൾട്ട് 1200 mAh battery ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ടൈം കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് അതിൻ്റെ പിന്നൊക്കെ കളഞ്ഞു വയറിൻ്റെ അറ്റമൊക്കെ മുറിച്ച് തിരിച്ചുമൊക്കെ കൊടുത്തിരിക്കുക. മിക്കവാറും ബോർഡ് അടിച്ച് പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും നമ്മളൊരു സാധനം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കണമല്ലോ എന്നോർത്ത് നോക്കുകയാണ്. ഈ ഇലക്ട്രോണിക് സർവീസിലുള്ള ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതായത് നമ്മൾ കഷ്ടപ്പെടാനുള്ള കഷ്ടപ്പെടും, നമുക്ക് പൈസ ഒന്നും കിട്ടത്തുമില്ല. ഇത് ശരിയായെങ്കിൽ മാത്രമേ നമുക്ക് പൈസ വാങ്ങത്തുള്ളൂ. നമ്മൾ ഒത്തിരി ടൈം പോവുകയും ചെയ്യും. എന്നാൽ ഇത് കൊണ്ടുവരുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ ഒരു കസ്റ്റമർക്കും ഇതിനകത്ത് അഴിച്ച് റിപ്പയർ ചെയ്യാനുള്ള ഒരു സാധനവും ഇതിനകത്തില്ല. പ്രത്യേകിച്ച് പ്ലേ സ്റ്റേഷൻ്റെ ജോയിസ്റ്റിക്ക് പോലെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിനകത്ത് അത് തന്നെ അഴിച്ച് പണിയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും. കാരണം ഒരു ഐഡിയയും ഇല്ല, ഒരു അടിസ്ഥാനവും ഇല്ലാതെയാണല്ലോ അത് റിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ സ്ട്രിപ്പെല്ലാം കളഞ്ഞ് സ്ട്രിപ്പെല്ലാം ഒടിച്ച് കളഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ആ സ്ട്രിപ്പിൻ്റെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ചിരണ്ടി ഒന്ന് റീകണക്ട് ചെയ്തൊക്കെ ഒന്ന് നോക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നറിയാൻ വേണ്ടി. ശരിക്കും സ്ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ട് കൃത്യമായിട്ട് അത് കണക്റ്റഡ് ആയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫങ്ഷനൊക്കെ വരുള്ളൂ. ഇതിൻ്റെ ആ പുറത്തുള്ള സ്ട്രിപ്പ് വരുന്ന ലൈൻ വഴിയാണ് സപ്ലൈ തന്നെ വരുന്നത്. ചാർജിങ് സപ്ലൈയും കാര്യങ്ങളും എല്ലാം അതുവഴിയാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. എന്താണേലും കുഴപ്പമില്ല, അവനവൻ്റെ മുതൽ അവനവൻ എന്തും ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. എന്നാലും നമുക്കിതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രയാസം. ഇങ്ങനെയൊക്കെ വെറുതെ നശിപ്പിച്ച് നമുക്ക് ഈസിയായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന സാധനമായിരുന്നു. അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രം. നമുക്കതിനകത്ത് പണനഷ്ടമൊന്നുമില്ലെങ്കിലും ഒരാളുടെ സാധനം പോകുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആദ്യമേ തന്നെ ഇത് കംപ്ലൈൻ്റ് ആയപ്പോൾ ഇവർ കൊണ്ടുവന്ന് തന്നിരുന്നേരം ഈസിയായിട്ട് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാമായിരുന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ നമുക്കൊരു മൊബൈലിൻ്റെ ചാർജർ വെച്ചാണ് ഇത് ചാർജ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് നമ്മളതൊന്ന് കണക്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ സ്ട്രിപ്പ് നമ്മൾ കുത്തിയതിന് ശേഷം സ്ട്രിപ്പിൻ്റെ പുറകിൽ ഇത് ടൈറ്റാക്കുന്നൊരു നീല സ്ട്രിപ്പിൻ്റെ ഒരു ഭാഗമുണ്ട്. അതുമെല്ലാം ഇതിൻ്റെ വിട്ടിരിക്കുകയാണ്. പശയെല്ലാം പറഞ്ഞു പോയി. അതറിയത്തില്ലാത്ത ആൾക്കാർ അഴിക്കുമ്പോൾ സംഭവിക്കുന്നതാണത്. അറിയാവുന്നവർ തന്നെ അഴിച്ചാൽ സംഭവിക്കും, പിന്നെ എല്ലാം അറിയത്തില്ലാത്തവർ സംഭവിച്ചാൽ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ടൊക്കെ നോക്കിയും കണ്ടുമൊക്കെ നമുക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ വർക്കാവത്തുള്ളൂ. പിന്നെ പൈസ കൊടുത്താൽ കിട്ടും ഇതെല്ലാം. എന്നാലും നമുക്കത് ഈ ബാറ്ററി കംപ്ലൈൻറ്റ് പൊതുവായിട്ട് ഇതിന് വരാറുണ്ട്. കാരണം ഹെവി ആയിട്ടുള്ള ബാറ്ററി കഴിക്കും കൃത്യമായിട്ട്. അതായത് ഈ ലിത്തിയം ബാറ്ററിയെക്കുറിച്ച് പറയുമ്പോൾ ലിത്തിയം അയൺ ബാറ്ററിയാണ് ഇതിനകത്തെല്ലാം യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ മിക്കവാറുംപ്പെട്ട നമ്മുടെ മൊബൈൽ ഫോണിലും എല്ലാ സാധനത്തിലും ലിത്തിയം ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ഈ ലിത്തിയം ബാറ്ററിയുടെ പ്രത്യേകത 20% താഴെ ഇത് ഡിസ്ചാർജ് ചെയ്യാൻ പാടില്ല. ഒരു 20% താഴെ ഡിസ്ചാർജ് ചെയ്ത് പൂർണ്ണമായിട്ട് അതങ്ങോട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ചാർജായി വരാൻ ചാൻസ് കുറവാണ്. പലപ്പോഴും അതോടെ ആ ബാറ്ററി ഡെഡായി പോകും. കാരണം ഈ ഗെയിമൊക്കെ കളിക്കുമ്പോൾ അതിൻ്റെ ആവേശത്തിൽ ചാർജിങ് കറക്റ്റ് നോക്കാതെ ഫുള്ളായിട്ടങ്ങ് ചാർജ് ഡിസ്ചാർജ് ചെയ്ത് കളഞ്ഞാണ് ഈ ബാറ്ററി കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ പുതിയൊരു ബാറ്ററി നമുക്ക് മാറി വെച്ചാൽ ഈ സാധനം റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അന്നേരം ആൾക്കാരത് ചെയ്യാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അന്നേരം തന്നെ അഴിച്ച് റിപ്പയർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സ്ക്രൂ പോലും ഇല്ലാതെയാണ് ഈ സാധനം കൊണ്ടുവന്നത്. പിന്നെ നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ മേലാത്ത ഒരാളായത് കൊണ്ടുവന്നതുകൊണ്ടാണ് ഞാനത് മേടിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ടീഷനിൽ കൊണ്ടുവന്ന സാധനമൊന്നും നമ്മൾ മേടിച്ച് വെക്കത്തില്ല. പിന്നെ നമ്മളൊന്ന് നോക്കുക എന്ന് മാത്രം, ശരിയാക്കാൻ പറ്റുമോ ഇല്ലയോ. ഇതിന് പ്രതീക്ഷയില്ലെന്നുള്ള കാര്യം എനിക്ക് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അങ്ങനെ ഒരു സാധനം കിട്ടിയാൽ അതിൻ്റെ എൻഡ് വരെ ഞാൻ നോക്കുക, അതിൻ്റെ സമയവും കാര്യങ്ങളൊന്നും നോക്കാതെ എൻഡ് വരെ ഒന്ന് നോക്കി എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് സ്ട്രിപ്പിൻ്റെ ബാക്കിലത്തെ ബ്ലൂ സ്ട്രിപ്പ് കൂടെ കണക്ട് ചെയ്ത് അത് കറക്റ്റ് ചെയ്തു. പക്ഷേ നമ്മളിത് കുത്തി കഴിയുമ്പോൾ ശരിക്കും ഇതിന് സപ്ലൈ അവിടെ ഒരു ലൈറ്റൊക്കെ കത്തേണ്ടതാണ്. ആ ലൈറ്റും കാര്യങ്ങളൊന്നും കത്തുന്നില്ല. അപ്പം ബോർഡിൽ ഇത് പോയിട്ട്, അതായത് ഇവിടുന്ന് ലൈൻ അങ്ങോട്ട് ബോർഡിൽ ചെന്നിട്ട് ബാറ്ററി ഇടുന്ന ഭാഗത്ത് സപ്ലൈ ചെന്നതിന് ശേഷം ബാറ്ററി ഉണ്ടെങ്കിലേ നമുക്ക് ആ കണക്ഷൻ റിട്ടേൺ വരുള്ളൂ. അതൊന്നും റിട്ടേൺ വരുന്നില്ല. മദർ ബോർഡിന് കംപ്ലൈൻറ്റ് ഓൾറെഡി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ BMS വല്ലതും അടിച്ചു പോയി കാണും. കാരണം എന്ന് വെച്ചാൽ ഇത് നേരെ സപ്ലൈ ചെല്ലുന്ന ബാറ്ററിയുടെ കണക്ഷൻ ഊരിയിട്ട് പിന്നും എല്ലാം കളഞ്ഞിട്ട് പോസിറ്റീവും നെഗറ്റീവും തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ BMSഉം കാര്യങ്ങളുമൊക്കെ പോകും. BMS ആ ബോർഡിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ നമ്മളൊരു അഡീഷണൽ BMS ഒക്കെ കൊടുത്ത് ഇത് റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. കാരണം ഇത് റിട്ടേണും കൂടെ നമുക്ക് സപ്ലൈ കയറി വരണമല്ലോ. അപ്പോൾ നമ്മൾ സപ്ലൈ കൊടുത്തിട്ട് നോക്കുകയാണ് അവിടെ വോൾട്ടേജ് എന്തെങ്കിലും വരുന്നുണ്ടോയെന്ന്.
ആദ്യം കൊടുക്കുന്ന ബോർഡിൽ വോൾട്ടേജ് എല്ലാം വരുന്നുണ്ട്. മറ്റേ BMSൻ്റെ ഭാഗത്ത് വന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ടിൽ, ബാറ്ററിയിൽ വരുന്ന ഔട്ട്പുട്ടിൽ ഈ വോൾട്ടേജ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പോയി ബോർഡിന് കംപ്ലൈൻ്റ് ആയി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. ബോർഡിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ്. നമുക്കത് മാറ്റിയിടുക എന്നൊക്കെ പറയുന്നത് അത്ര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അത് കിട്ടുകയില്ലെന്നുള്ളത് അത്യാവശ്യ കാര്യം. പിന്നെ രണ്ടാമത് അത് മാറ്റിയിടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ ആ വോൾട്ടുകളൊക്കെ ബോർഡിലേക്ക് ചെല്ലുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുവാണ്. വോൾട്ടേജെല്ലാം നമ്മൾ കുത്തുന്നിടത്തും ബോർഡിലോട്ട് ചെല്ലുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ ബാറ്ററിയുടെ ഭാഗത്തേക്ക് അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. വോൾട്ടേജ് ഉണ്ടോ, സീറോ ആണോ, ഒന്നും അവിടെ വരുന്നില്ല. അപ്പോൾ അതൊരു ആ ഒരു സാഹചര്യത്തിൽ നമുക്കിത് റിപ്പയർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ബോർഡിന് തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. കാരണം ഈ ആൾക്കാർ ഇത് അഴിച്ചിട്ട് പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം തിരിച്ചും മറിച്ചും എല്ലാം കൊടുത്ത് നോക്കും, എങ്ങനെ കൊടുത്താൽ ശരിയാവും എന്നറിയാൻ വേണ്ടി. അങ്ങനെയൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും ശരിയാകില്ല. എല്ലാം കൃത്യമായിട്ട് കൊടുക്കേണ്ട സാധനങ്ങളാണ്. വളരെ നല്ല മൈക്രോ പ്രോസസ് ടൈപ്പ് സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ സപ്ലൈ കൊടുത്ത ആ ബോർഡിൽ സപ്ലൈ വന്ന് കയറുന്നുണ്ട്, ബാറ്ററിയുടെ അവിടെ സപ്ലൈ വരുന്നില്ല. ജസ്റ്റ് ഉണ്ട് 0 0 ആയി പോവുക. 1 വോൾട്ട് താന്ന് തന്നാണ് വരുന്നത്. ആ വോൾട്ടേജ് അവിടെ ശരിയായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളവിടെ ബാറ്ററി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ബാറ്ററി നമ്മൾ അത് കഴിഞ്ഞ് തന്നെയാണ് ഒന്ന് കൊടുത്ത് നോക്കുകയാണ്. കാരണം സ്ട്രിപ്പൊക്കെ ഊരി കളഞ്ഞുകൊണ്ട് നമുക്കത് അവിടെ കൊണ്ട് കണക്ട് ചെയ്ത് കൊടുക്കാൻ തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണ്. സ്ട്രിപ്പില്ല, പീസില്ല, അതെടുത്ത് പൊക്കം വിട്ടിരിക്കുക. എന്നിട്ട് ബാറ്ററിയുടെ അറ്റമെല്ലാം കണ്ടിച്ച് വയറുമെല്ലാം രണ്ട് മൂന്നായിട്ടൊക്കെ മുറിച്ച് ഏതാണ്ടെല്ലാം കാണിച്ച് കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണോ ഉദ്ദേശിച്ചത്, എന്തൊക്കെയാണോ കാണിച്ചത്, എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഞാൻ കാണിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ സാധനം നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എൻ്റെ അരമണിക്കൂർ മേളിൽ പോയെന്ന് മാത്രം. വെറുതെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. ബാറ്ററി എടുത്തുകൊണ്ടൊന്ന് വെച്ച് നോക്കി, ട്രൈ ചെയ്തു, രക്ഷയില്ല. അത് നശിപ്പിച്ചു പോയി, നശിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ആ പഴയ ബാറ്ററി ഒന്നുകൂടെ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാറ്ററി ഡെഡാണ്. അത് ശരിക്കും ഫുള്ളായിട്ടും അതിൻ്റെ ചാർജ് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് ബാറ്ററിയുടെ ഫുൾ ചാർജും ഇറങ്ങിപ്പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പം ഈ വീഡിയോ ഇനി മുമ്പോട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ എല്ലാ വോൾട്ടേജുകളും ഞാൻ ബോർഡിലുമുള്ള എല്ലാ ചാൻസുകളും ഞാൻ നോക്കുവാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അത്രയും സമയമെടുത്ത് നമ്മൾ അത്രയും വോൾട്ടേജസ് എല്ലാം നോക്കിക്കഴിഞ്ഞപ്പം ബോർഡിൽ ഇൻപുട്ടുകളെല്ലാം കയറി പോകുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ചാർജിങ് സെക്ഷനിലെ ഔട്ട്പുട്ടിലേക്കോ ഇത് ഓണാകേണ്ട ഭാഗത്തേക്കോ ഒന്നും നമുക്ക് വോൾട്ടേജ് മദർ ബോർഡിൽ നിന്ന് വരുന്നില്ല. മിക്കവാറും ബാറ്ററി തിരിച്ചു കൊടുത്ത് മദർ ബോർഡിൻ്റെ IC അടിച്ചു പോകാനാണ് വളരെയധികം സാധ്യത. അപ്പോൾ എന്നാണേലും നിങ്ങൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഈ സാധാരണ ഇത് പഠിക്കാത്ത ആൾക്കാർക്ക് അഴിച്ച് നന്നാക്കാനുള്ള ഒരു സംവിധാനം ഇതിനകത്തില്ല.
ഞങ്ങൾക്ക് തന്നെ ടാസ്ക്കാണ്, പിന്നെയല്ലേ സാധാരണ ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാർക്കെന്ന് പറയും. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി ചാർജിങ് നടക്കുന്നില്ലെങ്കിലും ബാറ്ററി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓണാകുമെന്ന് ഞാൻ ബാറ്ററി കൊടുത്തൊന്ന് നോക്കുകയാണ്. കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, ഓണാകുന്നില്ല. ഞാൻ അതിൻ്റെ ഒരു മാക്സിമം ട്രൈയിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒത്തിരി പേര് കാണുന്നുണ്ടെന്ന് തന്നെ അറിഞ്ഞൊരു സന്തോഷം. ഇങ്ങനെയുള്ള ഓരോ വീഡിയോസും നമ്മൾ കിട്ടുന്നതൊക്കെ നമ്മൾ എടുത്തിടുന്നുണ്ട്. എല്ലാം ഒന്നും ചിലപ്പോൾ ഇടാൻ പറ്റിയെന്ന് വരികയില്ല. പണിത്തിരക്കുള്ള സമയത്തൊക്കെ ചിലപ്പം പല വീഡിയോസും നമ്മൾ മിസ്സായി പോകും. എന്നാലും ഇതിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിടാറുണ്ട്. അപ്പോൾ ജോയിസ്റ്റിക്കൊക്കെ ആരുടെയും കംപ്ലൈൻ്റ് ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ, ഇതുവരെ റിപ്പയർ ഒന്നും ചെയ്യാത്തതാണെങ്കിൽ അയച്ചു തന്നാൽ, ആരും അയച്ച് പണിയാത്തതാണെങ്കിൽ അയച്ചു തന്നാൽ ഞാൻ അതിൻ്റെ ബാറ്ററി മാറ്റിത്തരാം. അതിൻ്റെ ബാറ്ററി ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഇത് അത്രേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. അപ്പം നമുക്ക് ഈ ബാറ്ററി കൊടുത്ത് ഓണാക്കാൻ ശ്രമിച്ചിട്ടും ഈ സാധനം ഓണാകുന്നില്ല. അപ്പോൾ ബോർഡ് പോയെന്ന് തന്നെ മനസ്സിലാക്കാം. നോർമലായിട്ടും ബാറ്ററി പോകുന്ന കാര്യം ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ. പൂർണ്ണമായിട്ടും ഡിസ്ചാർജായി അതിനുശേഷം എടുക്കാതെ വരുമ്പോൾ, ചാർജ് കയറാതെ വരുമ്പോൾ പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലിഥിയം ബാറ്ററികൾ പോവും. നമ്മൾ മൊബൈൽ ഫോണാണെങ്കിലും ചാർജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു 20% താഴെ പോകാൻ സമ്മതിക്കരുത്. 20% മുമ്പ് തന്നെ ഇത് ചാർജ് ചെയ്യണം. അല്ലാതെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലാതെ ചാർജ് ചെയ്യാതെ ഇട്ട് മുഴുവൻ ഡിസ്ചാർജ് ആക്കി കളഞ്ഞാൽ ഇത് ഈ ബാറ്ററി പിന്നെ ചാർജായി വരാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ലിഥിയം ബാറ്ററിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം വേറൊരു കാര്യമുണ്ട്, മറ്റേ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ലിഥിയം ബാറ്ററി 100% നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അടുത്തൊരു